ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നാടൻ കോഴി തേങ്ങ വറുത്തരച്ച് എങ്ങനെയാണ് വെക്കണേന്നുള്ള റെസിപ്പി കേട്ടോ. അപ്പം നമ്മൾ കോഴീനെയൊക്കെ തട്ടി ഇതേ ചൂടുവെള്ളത്തിലൊക്കെ മുക്കി ഇതേ പപ്പൊക്കെ പറിച്ചെടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ കുട്ടിപ്പടകളുണ്ട് കേട്ടോ, അവരുടെ ബഹളാട്ടോ ഈ കേൾക്കുന്നത്. അപ്പോൾ പപ്പൊക്കെ പറിച്ച ശേഷം ദേ കോഴീനെ ഒന്ന് തീക്കകത്ത് വക്കിയെടുക്കുക കേട്ടോ. കുറച്ച് വേറെ രോമങ്ങളോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടി നന്നായിട്ട് വക്കിയെടുക്കണം കേട്ടോ. നല്ല തീ വേണം. കോഴീനെ അതിലിട്ട് ഡാൻസ് കളിപ്പിക്കുവാന്ന് വേണമെങ്കിൽ തന്നെ പറയാം കേട്ടോ. ആ മാതിരി എല്ലാ ഭാഗത്തും ദേ നന്നായിട്ട് വക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ വക്കലൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തൊന്ന് കയറി പറ്റിയാലല്ലേ എന്തൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പതിയെ പൊട്ടിച്ചെടുക്കുക കേട്ടോ. പിള്ളേരൊക്കെ വളരെ ആകാംക്ഷയോടെ ദേ ചുറ്റുമുണ്ട് കേട്ടോ. ഇതെന്നാ അതിൻ്റെ അകത്തുനിന്നുള്ള മട്ടിൽ നാടൻ കോഴി അങ്ങനെ പിള്ളേർ അങ്ങനെ എപ്പോഴും കാണാറുള്ളതല്ലല്ലോ. അതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എല്ലാവരും ഉണ്ട്, പൊന്നൂസ് വരെ ഉണ്ട് കേട്ടോ.
ആ ഞാനാ ഒന്നാതെ കോഴി കോഴിയിൽ തീറ്റ കൊടുക്കാൻ പോകുന്നു, എന്നിട്ട് ഏ, തീറ്റ കൊടുക്കാൻ പോകുന്നു, പിന്നെ വെള്ളം കൊടുക്കുന്നു, പിന്നെ മുട്ട അല്ല.
ഉം. അത്രയും പരിപാടി നിനക്കുള്ളൂ അല്ലേ?
ആ
അബ്ബായിക്ക് കൊറേ പരിപാടിയാ.
ഉം, അതെ ചോര
ആ
അപ്പൊ അപ്പയായി.
അത്രയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർക്കൊരു സമാധാനക്കേട്, അതിൻ്റെ തല ഇരിക്കണേ. അതുകൊണ്ട് അതിൻ്റെ തല അങ്ങ് വെട്ടി മാറ്റി കേട്ടോ.
സമാനായി അത്ര പോലെ ഇങ്ങനെ കാണും.
കണ്ടോ, അത് പൊളിച്ചപ്പോൾ തന്നെ അറിയാം നല്ല നെയ്യുണ്ട് കേട്ടോ. അതിനെ തട്ടിയത് എന്തായാലും നന്നായി, അല്ലെങ്കിൽ നെയ്യ് കയറി മുറ്റി ചത്തു പോയിക്കൊണ്ടേനെ. പക്ഷെ മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. മുട്ട ദേ ഇന്നിടാനുള്ള മുട്ടയും കൂടെ ഉണ്ടായിരുന്നു.
അതെല്ലാം കാണിക്കാനിത്.
ഓ, മുട്ട ഇടുന്നത് മുട്ട ഉണ്ട് വരുന്നു.
രണ്ട് മുട്ടയുണ്ട്. അല്ല, മൂന്ന് മുട്ട.
മുട്ടയുണ്ട്. വലിയ മുട്ടയാണ്.
മുട്ട.
അപ്പൊ ചേട്ടായി വരാവുന്നേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞിട്ട് മുട്ട ഉണ്ടായിരുന്നു.
ഉം.
മുട്ട. അതാണ് എന്റെ ബ്രെയിൻ കാണുമ്പോ ബ്രെയിൻ പോണുണ്ട്.
ഒരെണ്ണം വന്നു, വലിയ മുട്ട തോന്നുന്നു.
ആ ശരിയാ.
മുട്ട ഇടുന്ന എവിടെയാ?
മുട്ട അവിടെ, അതേണ്ട അവിടെ ഇരിക്കുന്നു.
അത് പൊട്ടിക്കല് പൊട്ടിക്കല് പൊട്ടും മുട്ട മുട്ട ദേ മുട്ട അതിലും.
മുട്ട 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 ചൂടാവാടിത് അല്ലേ?
ഇത് വേറെന്തോ.
അവിടെ മുട്ട ഇട്ട്.
നീ ഇതിൻ്റെ അകത്ത് എന്നൊക്കെയാണ് എടുക്കുന്നത്?
അത് ചൂടാണോ നോക്കി, ചൂടാണോ?
എന്തൊക്കെയാ?
ഇത് കരള് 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 വേണ്ടേ?
ഇതെന്തൊക്കെയാ? എന്തൊക്കെയാ?
കരളിൻ്റെ അകത്തൊരു കയ്പയുണ്ട്.
ഓ,
ആ കയ്പയ്ക്ക് അടി കൊള്ളാതെ വേണം കരളെടുക്കാൻ.
ഇതേ കൂടി നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ പോകുന്നത് നമുക്ക് അറിയോ?
ഉണ്ട്. എല്ലാം
അത് ഞെക്കിയാ പൊട്ടി
മഞ്ഞ വയ്ക്കാം. അതൊക്കെ ഇത് കൂട്ടാ.
കല്ലാണോ?
ഇതിൻ്റെ അകത്ത് ഒരു കയ്പയുണ്ട്. ഇത് പൊട്ടാതെ വേണം എടുക്കാൻ.
പച്ച കളറുള്ളതാണോ?
ഉം.
ഓ, അങ്ങനെ അതില്ലാന്ന് തോന്നുന്നു.
അതുണ്ട്.
പൊട്ടിപ്പോയാ.
ഓ, ഇത് അത് എന്താ ബുദ്ധിമുട്ടാണത്?
ഇതെന്നാ? ഇത് ഹൃദയം.
കൊലയാണത്?
ഹൃദയം.
ഹൃദയമാണത്? ഓ.
അപ്പം ചിക്കനെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അടുപ്പേ കയറ്റാനുള്ള പരിപാടിയാണ്. അതെ, ഞാനൊരു പാനിൽ എണ്ണ ചൂടായപ്പോൾ ദേ ഉള്ളിയാട്ടോ, ഈ ഇത് ചിക്കൻ നാടൻ കോഴി വറുത്തരച്ച് വെക്കാൻ ഉള്ളിയാ, ചെറുള്ളിയാട്ടോ ചേർക്കണം. അപ്പം ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പല ഇത്രയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്ത് എടുക്കുക. ഇതിലേക്ക് ഇച്ചിരി ബേ ലീഫ്, പട്ട, പെരുംജീരകം ഇതൊക്കെ ഇട്ട്, ഏലക്ക ഇത്രയൊക്കെ, പിന്നെ ഇത് ഗ്രാമ്പു ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇടാൻ മറന്നു പോയായിരുന്നു, അതുകൊണ്ടാണ്. ആ പട്ടയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വന്നു. ഇപ്പം അതേ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ പേപ്പറിൽ എടുത്തേക്കണം മുളക് പൊടി, മല്ലിപ്പൊടി അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുവാണ്. അപ്പൊ കൈക്കണക്കിട്ടാൽ അത് ശരിയാവില്ല, അതുകൊണ്ട് ഞാനൊരു പേപ്പറിലേക്ക് എടുത്ത് വെച്ച് ഇടുക ചെയ്തത്. മുളകൊക്കെ നമ്മുടെ ആവശ്യത്തിന്, പിള്ളേരൊക്കെ ആയതുകൊണ്ട് ഒത്തിരി മുളകൊക്കെ ഇട്ടാൽ കൂട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കുറച്ചൊക്കെ ഇട്ടേക്കണം. ഇനി ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. വഴറ്റി അതിൻ്റെ കളറൊക്കെ ഒരു നല്ല ഡാർക്ക് കളറാവണ വരെ, എന്നാലാണ് കറി ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഉണ്ടോ? അപ്പം നമ്മുടെ ഇതൊക്കെ നന്നായിട്ട് പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് നല്ല ഇതാ കളറായിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തൊന്ന് ആവി കയറിയിട്ടാണ്. ഇതിന് നല്ല വേവുണ്ട്, നാടൻ കോഴിക്ക് നല്ല വേവുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ആവി കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ചിക്കൻ കഴുകി വെച്ചിട്ട് ഉപ്പും മഞ്ഞളും കൂടെ തിരുമ്മി വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ഒരു മണിക്കൂർ വെച്ചു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചോളും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം, ഒന്ന് ആവി കയറണ വരെ. നന്നായിട്ട് ആ മുളകും ഇതും കൂടെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ആവി കയറ്റാം. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ആവി കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിള്ളേരുടെയൊക്കെ ഭയങ്കര ബഹളമുണ്ട് കേട്ടോ. അപ്പം അതേ നമ്മുടെ ചിക്കൻ്റെ ആവിയൊക്കെ നന്നായിട്ട് വന്നു, നമ്മുടെ ആ മസാലയുടെ മണമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുക. ഈ നാടൻ കോഴിക്ക് നല്ല വേവുള്ളതാ. അപ്പം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിക്കണം.
വാ. എടാ, എനിക്കൊന്ന് കാറ്റ് വേണം. ആ, ഇത് ആട്ട് എടുത്തോ.
അത് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കുകയും കൂടെ ചെയ്തിട്ട് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കാം. നന്നായിട്ട് വേവണം, എന്നാലേ പിള്ളേരൊക്കെ കടിച്ച മുറിയോളും. പിള്ളേർക്ക് ഈ കോഴിയുടെ കാലൊക്കെ നന്നായിട്ട് വെന്തിട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല കാലുവേദനയ്ക്കൊക്കെ നല്ല കേട്ടോ.
പൊന്നോ, കത്തെടുക്കല.
കണ്ടോ, നല്ല നെയ്യുണ്ട്. ഞാൻ വെള്ളം ഒഴിച്ചപ്പോഴത്തേക്ക് നെയ്യൊക്കെ പൊങ്ങി കിടക്കണുണ്ടോ. നല്ല നെയ്യുള്ള കോഴിയായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ഇനി മൂടി വെക്കുവാണ്. ഇനി പതിയെ ഇരുന്ന് വെന്ത് വരട്ടെ.
ആൻറ്റി ഉണ്ടല്ലോ, ഇനി തേ ചിക്കൻ കറി വെക്കണ്ടേ, വറുത്തരച്ചല്ലേ വെക്കണേ.
ആ. ആ.
അപ്പം ആൻറ്റി തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുക.
ഉം.
ജോനാമോൻ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ ചിക്കൻ പിന്നെ കറി വെക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അല്ലേ.
ഉം.
അതിനുള്ള ഇൻട്രസ്റ്റൊക്കെ എങ്ങനെയാണ് കറി വെക്കണ്ടേന്നുള്ള ഇൻട്രസ്റ്റൊക്കെ ജോനയ്ക്കുണ്ടേ, അതുകൊണ്ട് അല്ലേ.
ഉം.
ഇനി തേങ്ങ ഒരു മുറി തേങ്ങ ചിരണ്ടണം, എന്നിട്ട് അത് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ.
അതെ, ഓക്കെ.
അപ്പം ഞാനിത് വലിയ തേങ്ങയാണ്, അപ്പോൾ ഒരു മുറി തേങ്ങയാണ് ഇതിലെടുക്കണത്. എന്നിട്ട് നമുക്കത് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തെടുത്ത് എന്നാലാണ് ചിക്കനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ജോനയ്ക്ക് ഇഷ്ടമല്ലേടാ ചിക്കൻ നാടൻ കോഴി വറുത്തരച്ച് വെക്കണത്?
ആ. ആ, ഇഷ്ടാ, എനിക്ക് ചിക്കൻ നല്ല ഇഷ്ടാ.
ആ, നമുക്ക് വേഗം കറി ഉണ്ടാക്കാം അല്ലേ.
ആ.
അപ്പോൾ ദേ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും ദേ നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തു. ഈ തേങ്ങ വറുക്കണതിന് മെയിനായിട്ട് വേണ്ടത് ഉള്ളി നന്നായിട്ട് വേണം. ചെറുള്ളി, ദേ ചെറുള്ളി ചേർത്തു.
അത് നിന്റെ പല്ല് ഓട്ടോ.
പിന്നെ വേണ്ടത് കരിയാപ്പലയെ നന്നായിട്ട് ചേർക്കണം കേട്ടോ. കരിയാപ്പലയൊക്കെ ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുത്താലാണ് നമ്മുടെ തേങ്ങ വറക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവുള്ളൂ കേട്ടോ. ഇനി നമുക്കൊന്ന് നന്നായിട്ട് കരിച്ച് കളയാണ്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കണ്ടോ, ഈ അടപ്പ് മാറ്റുമ്പോഴത്തേക്ക് മസാലയുടെയൊക്കെ മണവും കണ്ടോ, നമ്മുടെ ചിക്കനൊക്കെ കിടന്ന് നന്നായിട്ട് തിളച്ച് മറിയുക. പക്ഷെ വേവൊന്നും ആയിട്ടില്ല കേട്ടോ, നന്നായിട്ട് വേവാനുണ്ട് ഇനി. അപ്പോൾ ദേ നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി മുളക് പൊടിയും കൂടെ ഞാൻ ഇട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം, വെള്ളമൊന്നും ചേർക്കാണ്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് പൊന്തി വന്ന് നെയ്യാട്ടോ, കോഴിയുടെ നെയ്യുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിലേക്ക് വറുത്ത് അരച്ച് വെച്ചങ്ങനെ തേങ്ങ ഇട്ട് കൊടുക്കുക കണ്ടോ. തേങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് കണ്ടോ, തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ട് അടിപൊളിയായി, അടിപൊളി കറിയാട്ടോ. ഇനി ഈ തേങ്ങ അരച്ചത് ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റുവാണത്. പിള്ളേരൊക്കെ ചോറുണ്ണാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. അപ്പം അവർക്ക് ചിക്കനൊക്കെ കൂട്ടി ചോറ് കൊടുക്കട്ടെ. ചിക്കൻ കറി കൂട്ടി എല്ലാവരും ചോറിനു അല്ലേ? എങ്ങനെയുണ്ട് ചിക്കൻ കറി? എന്നാ വേഗം ചോറുണ്ടോ കേട്ടോ പൊന്നുസേ, പൊന്നുറ്റിയേ, ഇത് ഒച്ചിച്ചാണോ? വേഗമുണ്ട് വേഗമുണ്ട്,
ഒളിക്കാൻ പോയി പാടുകയില്ല.
എല്ലാരും വേഗം ഉണ്ട് കേട്ടോ.